Only film പാർട്ടിയുടെ നടുത്തളത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ കസേരയിൽ ഇരുന്ന് Adults Only
അല്ല,
നിക്കു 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 നിക്കു
കാണിച്ച ജില്ലാ സെക്രട്ടറിയുള്ള പാർട്ടിയുടെ
ഹായ് ശ്രീലത സിനിമയെന്ന്
ശ്രീ
പ്രതിനിധി അത്
പറഞ്ഞിട്ടുള്ളൂ.
അബിൻ വർക്കി, അത് വിടൂ.
ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത പാർട്ടിക്കാരുള്ള പാർട്ടി പ്രതിനിധി ഇവിടെ വന്ന് അഡൽട്സ് ഓൺലി ഫിലിമിന്റെ കാര്യം പറയല്ലേ?
മനസ്സിലായി ശ്രീ അബിൻ വർക്കി, അത് വിടൂ. പക്ഷേ ഖലീജ് ടൈംസിന്റെ അഭിമുഖം
ഇനി.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഞാൻ മനസ്സിലാക്കുന്നത് സർക്കാർ ശമ്പളം പറ്റുന്ന ആളുകളാണ് മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവും. അതുപോലെ തന്നെ PRDയിൽ തിരുവനന്തപുരത്ത് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് തന്നെ PRDയുടെ ഉദ്യോഗസ്ഥരുണ്ട്, കേരള ഹൗസിൽ PRDയുടെ ഉദ്യോഗസ്ഥരുണ്ട്. ഇവരൊക്കെ അറിഞ്ഞായിരിക്കുമോ ഈ അഭിമുഖം നടന്നിട്ടുണ്ടാവുക?
യെസ്, തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം. തൊട്ട് മുമ്പ് കോൺഗ്രസ് പ്രതിനിധി ദീർഘസമയമെടുത്തുകൊണ്ട് സ്വാഭാവികമായി മറ്റു ഇടപെടലുണ്ടായിട്ടില്ല. RSSുമായുള്ള അന്തർധാര ഇടതുപക്ഷ നേതാക്കന്മാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളുമോ, അതോടൊപ്പം മാപ്പിരുന്ന ദേശാഭിമാനി, ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ഞാൻ തിരികെ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ദേശാഭിമാനിക്ക് തെറ്റുപറ്റാത്ത പത്രമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. തെറ്റുപറ്റിയപ്പോഴൊക്കെ ഞങ്ങൾ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസ് പ്രതിനിധി ദേശാഭിമാനിയെ വീക്ഷണവും ജയ്ഹിന്ദുവുമായിട്ട് കമ്പയർ ചെയ്യാൻ ഏഴയലത്തില്ലാന്നറിയാം. എന്നാലും ഇമാതിരി വൃത്തികേട് പറഞ്ഞുകൊണ്ട് ഞാൻ തിരികെ ഒന്ന് ചോദിക്കുക, ഇത് പറയാൻ വന്നിരുന്നല്ല, പക്ഷെ അങ്ങ് പറയിപ്പിക്കുക.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
ആഗസ്റ്റ് മാസം 12-ാം തീയതി 2012 ജയ്ഹിന്ദ് ചാനലിലെ കേന്ദ്ര സർക്കാരിന്റെ IB information വകുപ്പ് ഒരു ദിവസത്തേക്ക് പൂർണ്ണമായി നിരോധിച്ചു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയുമോ? എനിക്കറിയില്ല കേട്ടോ. അന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇനി അഭ്യർത്ഥിച്ചോന്ന്. കാരണം എന്താ, ഹായ് ഹരിതേ Adults Only cinema ജയ്ഹിന്ദിൽ പ്രദർശിപ്പിച്ചു. മാപ്പ് പറയുന്നോ യൂത്ത് കോൺഗ്രസ് നേതാവ്? 18 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു സിനിമയെ കോൺഗ്രസിന്റെ ചാനലിൽ പ്രദർശിപ്പിച്ചു. നിരോധനം ഏറ്റുവാങ്ങി, നിരോധനം വാങ്ങി പൂട്ടിക്കെട്ടിയിരുന്നു. മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? എന്ത് തരം വൃത്തികേടാ! ജയ്ഹിന്ദും വീക്ഷണവും ചെയ്തിട്ടുള്ള വൃത്തികേട് ഭൂമി മലയാളത്തിൽ ഏതെങ്കിലും പത്രം ചെയ്തോ? ആ വൃത്തികേട് ചെയ്തിട്ടാ ഇവിടെ വന്നിരുന്നിട്ട് ദേശാഭിമാനി മാപ്പ് ചോദിച്ചതിനെ സംബന്ധിച്ച് ഓഡിറ്റ് ചെയ്യുന്ന അല്ലേ? വേറെ വല്ല കാര്യം പറ യൂത്ത് കോൺഗ്രസ് നേതാവേ. ഈ ചരിത്രം എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണല്ലോ. പിന്നെ RSS സമ്പ്രദായം അല്ലേ? ഈ കേരളത്തിലും ഇന്ത്യയിലുമുള്ള മതന്യൂനപക്ഷ വിഭാഗങ്ങളെ മതനിരപേക്ഷവാദികളെ കൊന്നുകളയുന്ന പുസ്തകം എഴുതി ആരാ? ഗുരുജി ഗോൾവൽക്കർ അല്ലേ?
ഒന്ന് നിർത്തടോ. വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
അയാളുടെ ചിത്രം കാണുമ്പോൾ മുട്ടിലഴകുന്ന ഒറ്റ നേതാവേ കേരളത്തിലുള്ളൂ. ആരാ? പ്രതിപക്ഷ നേതാവ് VD Satheesan. എപ്പ ഗോൾവൽക്കറുടെ ചിത്രം വെച്ചോ അപ്പ മുട്ടിലഴയും. CPM-കാര ശാഖ ആക്രമിക്കാൻ വന്നെന്ന് പറഞ്ഞപ്പോഴോ കാക്കി കളസം ഇട്ടിട്ട് ട്രൗസർ വിട്ട് ശാഖയ്ക്ക് മുമ്പിൽ കാവൽ നായെ പോലെ പോയി കിടന്നതാരാ? ഒറ്റ പ്രസിഡന്റേ ഉള്ളൂ, BJPയുടെ പ്രസിഡന്റ് അല്ല, KPCCയുടെ പ്രസിഡന്റ്. ആർ
പണ്ട് കാലത്ത് ഈ സ്ലാങ്ങിനെ കണ്ട ഇവന്മാരൊക്കെ പെടുക്കുമായിരുന്നു. ദേ ഇപ്പോഴും ഏത് കൊലകൊമ്പനും പെടുക്കും.
തമ്മിൽ അന്തർധാര. അതുകൊണ്ട് അതൊന്നും പറയിപ്പിക്കരുത്. വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്നല്ലേ ഇടതുപക്ഷത്തുനിന്ന് പുറത്തുപോയ ആളുകൾ പലതും പറഞ്ഞിട്ടുണ്ടാവും. AICC അംഗം പറഞ്ഞില്ലേ കോൺഗ്രസിനുള്ളിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന്, നേതാക്കന്മാരെ ഒറ്റയ്ക്ക് പോയി കാണാൻ വനിതകൾക്ക് പറ്റില്ലെന്ന് നടപടിയെടുത്തില്ലേ? ആരെ പറഞ്ഞ AICC അംഗത്തെ നടപടിയെടുത്തു. ഈ മാതിരി പണിയൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇടതുപക്ഷത്തിന് നേരെ പുറത്തു പോയവർ പറഞ്ഞിട്ടല്ല, ആ പാചകങ്ങൾ ഓർത്തിട്ടല്ല നിങ്ങൾ ഈ വർത്തമാനം പറയേണ്ടത്.
അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ. പിന്നെ BJP നേതാവ് ഒരു കാര്യം പറഞ്ഞു, മലപ്പുറം ജില്ലാ രൂപീകരണത്തെ സംബന്ധിച്ച BJP നേതാവ് ബാക്കി കാര്യങ്ങളോട് പറയണ്ടേ?
അപ്പൊ സ്വപ്ന സുരേഷ് ഇടതുപക്ഷമായിരുന്നോ? സ്വപ്ന സുരേഷ് ഇടതുപക്ഷമായിരുന്നോ?
തന്റെ ഈ കളരിയും മർമ്മവിദ്യയും തരികട നമ്പറുമെല്ലാം ചെലവാകും ഇവിടുത്തെ പാവം ജനങ്ങളുടെ അടുത്ത്. ഇത് ആള് വേറെയാ. കളി ഒരുപാട് കണ്ടവനാ ഞാൻ.
ജനസംഘവും കോൺഗ്രസും ചേർന്ന് മലപ്പുറം അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ.
സ്വപ്ന സുരേഷ് ഇടതുപക്ഷത്തിന്റെ പാർട്ടിക്കാരിയായിരുന്നോ, പ്രതിനിധിയായിരുന്നു അല്ലേ? അല്ല, അത് പറഞ്ഞാ മതി.
ആങ്കർ കാണുന്നില്ലേ യൂത്ത് കോൺഗ്രസ് നേതാവ് ഇടപെടുന്നത്?
സ്വപ്ന സുരേഷ് ഇടതുപക്ഷമായിരുന്നോ എന്ന് പറഞ്ഞാ മതി.
BJP നേതാവ് പറഞ്ഞ എന്താ?
പറയൂ ജയിക്ക്, പറയൂ, ജയിക്കിന്റെ
ഇടതുപക്ഷത്തിൽ നിന്ന് പുറത്തു പോയെന്ന് പറഞ്ഞോണ്ടാ.
BJP
സമയമാണ്.
സൂചി കുത്താൻ ഇടം കിട്ടി. ഇനി നമ്മൾ നുഴഞ്ഞു കയറി കൊട്ടാരം മുഴുവൻ പിടിച്ചടക്കും. ആലംബന.
അതെന്താ കൊച്ചാപ്പ?
ഞമ്മൾ അലമ്പനാണെന്ന് പറഞ്ഞാടാ.
അങ്ങ് യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രകോപിതനാകണ്ട. ഹായ് ഹരിത സിനിമ കാണിച്ച ജയ്ഹിന്ദ് ചാനലിനെ കുറിച്ച് പറഞ്ഞോണ്ടല്ലേ, പതിയെ ആലോചിച്ചാൽ മതി. യൂത്ത് കോൺഗ്രസ് ചിലപ്പോൾ നിവേദനം കൊടുത്തിട്ടുണ്ടാവും ജയ്ഹിന്ദ് ചാനലില്. പിന്നെ BJP നേതാവ് ഭാഗികമായ ഒരു സത്യം പറഞ്ഞു. പൂർണ്ണ സത്യം എന്താ പറയാത്തത്?
അന്ന് അങ്ങനെ ഒരു സിനിമ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ ഞങ്ങളാരും
969 ജൂൺ 19-ന് EMS
ഒരു നിമിഷം,
പോയില്ല. അത്
Malappuram ജില്ലാ രൂപീകരണം
BJP നേതാവ്
കണ്ടവർക്ക് അത്
നടത്തുമ്പോ
എന്തോ സത്യം പറഞ്ഞെന്ന് ജയിക്ക് പറയുന്നു, അത് കേൾക്കട്ടെ.
ഓർമ്മയുണ്ടാവും, ഞങ്ങൾക്കാർക്കും ഓർമ്മയില്ല.
ആ ബയോളജിയിൽ റീപ്രൊഡക്ഷൻ ഒക്കെ പഠിപ്പിച്ചു. പക്ഷെ ഇന്നേ വരെ FTവിലുള്ളതല്ലാതെ വേറൊന്നും കണ്ടിട്ടില്ല.
അപ്പോ BJP നേതാവ് ഭാഗികമായ ഒരു കാര്യം പറഞ്ഞു. 969 ജൂൺ 19 എത്തിയപ്പോ ഞങ്ങൾ മലപ്പുറം ജില്ലാ രൂപീകരണത്തെ സംബന്ധിച്ച് പറഞ്ഞു. ജില്ലാ രൂപീകരണം EMS നടപ്പിലാക്കുമ്പോ എന്തായിരുന്നു? നിങ്ങൾ ഒരുമിച്ചൊരു മുദ്രാവാക്യം മുഴക്കിയില്ലേ? ജനസംഘവും ഈ കോൺഗ്രസും ചേർന്നിട്ട് എന്തായിരുന്നു മുദ്രാവാക്യം? പട്ടിണിക്കിട്ടും ജയിലിലടച്ചും പേടിപ്പിക്കാൻ നോക്കണ്ട, മാപ്പിള നാടിനെ വേളി കഴിക്കാൻ നമ്പൂരിച്ച പണമുണ്ടോ? ഏതാ മാപ്പിള നാട്? ഏതാ നമ്പൂതിരി?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
കോൺഗ്രസും KVSന്റെ പാർട്ടിക്കാരും ഒരുമിച്ച് മലപ്പുറത്തെ വിളിച്ചതാ. ഞങ്ങളുടെ CPIM നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പം മാപ്പിള നാടിനെ വേളി കഴിക്കാൻ നമ്പൂരിച്ച പണമുണ്ടോന്ന് ഒരുമിച്ച് മുദ്രാവാക്യം വിളിച്ചോരാ കോൺഗ്രസും BJPയും. എന്നിട്ടിപ്പം മലപ്പുറം സ്നേഹല്ലേ? ഖേദം പ്രകടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? ഒന്ന് ഉൾട്ടയടിച്ചിട്ട് വന്നാലോ? യൂത്ത് കോൺഗ്രസ് നേതാവ് അവിൻ വർക്കി ഒന്ന് യൂറ്റൻ അടിച്ച് വന്നാലോ?
അല്ല, KVS Haridas പറഞ്ഞതിൽ മലപ്പുറം സ്നേഹമല്ല എനിക്ക് തോന്നിയത് കേട്ടോ.
യൂത്ത് കോൺഗ്രസ് നേതാവേ, ഞങ്ങൾ മലപ്പുറം ജില്ലയെ മാപ്പിള നാടെന്ന് വിളിച്ചത് തെറ്റായി പോയി.
മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്നല്ലേ ചോദിച്ചത്.
വെറുതെ എന്റെ റേഞ്ചിലൊക്കെ വരല്ലേ ഗിരീഷ. ഞാൻ പരിധി വിട്ടാ നിന്റെയൊക്കെ സിഗ്നല് പോകും കേട്ടോ. മൂന്നാം മാ.
അതെ, ആ ഭാഗിക സത്യം പറഞ്ഞപ്പോ ഇവർ ഒരുമിച്ച് സമരം ചെയ്ത് മലപ്പുറത്തെ മാപ്പിള നാടെന്ന് കോൺഗ്രസും KVSും ഒരുമിച്ച് വിളിച്ചു. ആ ജില്ലാ രൂപീകരണത്തിന് യാഥാർത്ഥ്യമാക്കി EMSനെ നമ്പൂരിച്ച വേളി കഴിക്കാൻ, മാപ്പിള നാടിനെ വേളി കഴിക്കാൻ കയ്യിൽ പണം.
ശരി ശരി, ഇനിയും ഇതിലേക്ക് വരാമോ?
കുട്ടേട്ടാ, മറ്റേതുണ്ടോ? മറ്റേ ഏപ്പടം.
സിനിമ മറക്കല്ലേ?
ഏതെങ്കിലും ഒരു അഡൽട്സ് ഓൺലി ഫിലിമിന്റെ കാര്യം പറയുമ്പോൾ എറണാകുളം CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറിയുടെ അഡൽട്സ് ഓൺലി ഫിലിം പിടിച്ച് പുറത്തേട്ട് വിട്ട് ജില്ലാ സെക്രട്ടറിക്ക് പുറത്തേണ്ടി വന്ന പാർട്ടിയാണ് നിങ്ങൾ.
അല്ല, ജയ്ഹിന്ദിലെ സിനിമ ഒന്ന് പറയണേ. അല്ല, ആങ്കർ ഒന്ന് ചോദിക്ക്. അല്ല, ജയ്ഹിന്ദിലെ സിനിമ, അല്ല, ജയ്ഹിന്ദിലെ സിനിമയുടെ കാര്യം ഒന്ന് പറ.
ജില്ലാ സെക്രട്ടറിയുടെ അഡൽട്സ് ഓൺലി ഫിലിം
അല്ലല്ല,
ആങ്കർ ഒന്ന് ചോദിച്ചാട്ടെ.
എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ
ഈ
നമുക്ക് ഈ അഡൽട്സ് ഓൺലി വിഷയം
വച്ച് പിടിച്ച
അഡൽട്ട്
വിടാം.
പാർട്ടിക്കാരാണ് ഇവിടെ വന്ന Adults only.
സിനിമ കാണിച്ചത്.
Adults
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഫിലിമിന്റെ കാര്യം പറഞ്ഞേ, നാണമില്ലേ ജയിക്ക്, നാണമില്ലേ?
ഉള്ള വിഷയം വിടാം, കേസനിലേക്ക് വരൂ, കേസനിലേക്ക് വരൂ.
ആങ്കറൊന്ന് ചോദിക്ക്.
അഡൽട്സ് ഓൺലി ഫിലിമിന്, അഡൽട്സ് ഓൺലി ഫിലിം പിടിച്ചതിന്റെ പേരിൽ എറണാകുളം ജില്ലാ സെക്രട്ടറി ഗോപി കോട്ടമുറിക്കൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പാർട്ടിയുടെ പ്രതിനിധി എന്ന് ഇവിടെ പറയണോ?
അയ്യോ, ആങ്കറൊന്ന് ചോദിക്കണേ, നമുക്കൊന്ന് അറിയണം. അല്ലല്ല, സോണിയാഗാന്ധിയുടെ ഉടമസ്ഥതയുള്ള ചാനലല്ലേ?
അഡൽട്സ് ഓൺലി ഫിലിം പാർട്ടിയുടെ നടുത്തളത്തിൽ ജില്ലാ സെക്രട്ടറിയുടെ കസേരയിൽ ഇരുന്ന് അഡൽട്സ് ഓൺലി
അല്ല,
നിക്കൂ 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 നിക്കൂ
കാണിച്ച ജില്ലാ സെക്രട്ടറിയുള്ള പാർട്ടിയുടെ
തായ് ശ്രീലത സിനിമയെന്ന്
ശ്രീ
പ്രതിനിധി അത്
പറഞ്ഞിട്ട് പോ.
അബിൻ വർക്കി, അത് വിടൂ.
ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത പാർട്ടിക്കാരുള്ള പാർട്ടി പ്രതിനിധി ഇവിടെ വന്ന് അഡൽട്സ് ഓൺലി ഫിലിമിന്റെ കാര്യം പറയല്ലേ?
മനസ്സിലായി ശ്രീ അബിൻ വർക്കി, അത് വിടൂ. പക്ഷേ ഖലീജ് ടൈംസിന്റെ അഭിമുഖം അടക്കം ഇപ്പോഴും
ഇനി രണ്ടാമത്തെ കാര്യം,
അല്ല, നിങ്ങളുടെ സിനിമയുടെ
ദുരൂഹമായി
RSSന്റെ ബന്ധം
കാര്യം പറഞ്ഞിട്ട്
തുടരുന്ന കേസിന്റെ ഇടപാടുകൾ, ആ ഇടപാടുകളിൽ ഒരു അന്വേഷണവും വേണ്ട എന്ന സർക്കാർ നിലപാട് എന്തുകൊണ്ടായിരിക്കും?
ഒന്ന് പറയട്ടെ. ഇനി അതായത് ഖലീജ് ടൈംസ് കൈസൻ ആണ് ആ ഇന്റർവ്യൂ എടുത്തു കൊടുത്തതെന്ന് പറഞ്ഞാൽ കേസില്ല. ഇവിടെ PR ഏജൻസിയാണ് ഈ വർഗീയ പരാമർശം നടത്തിയതെന്ന് പറഞ്ഞാൽ കേസില്ല.
കലീജൊക്കെ നിക്കട്ടെ, ഇതൊന്നും പറഞ്ഞാ കാര്യമായിരുന്നു.
കൈസന്റെ രണ്ട് ഏജന്റുമാർ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലേക്ക് അനധികൃതമായി വന്നു എന്ന് പറഞ്ഞാൽ കേസില്ല. അതൊക്കെ മാന്യതയുടെ പ്രതീകങ്ങളാണ്. ഹിന്ദു ദിനപത്രം നടത്തിയ മാന്യതയാണ് എന്ന് പറഞ്ഞാൽ ആര് സമ്മതിക്കാനാ?
നമ്മുടെ ജയ്ഹിന്ദ് നിരോധിക്കപ്പെട്ടത് പറ.
പിന്നെ ഇവിടെ RSSന്റെ കാര്യം പറഞ്ഞു. പ്രിയപ്പെട്ട ജയിക്ക്, RSS മേധാവികളെ കണ്ട് മണിക്കൂറുകളോളം ചർച്ച നടത്തിയ ആള് ഇന്ന് law and order ADGP ആയിട്ട് ഇവിടെ ഇരിക്കുക.
അല്ല, ജയ്ഹിന്ദ് കാണിച്ച മാന്യത ഹിന്ദു കാണിച്ചിട്ടില്ല കേട്ടോ.
നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ.
മുഖ്യമന്ത്രിയുടെ കസേരയുടെ താഴെ ഇപ്പോഴും RSSന്റെ പ്രതിനിധിയായി ലോ ആൻഡ് ഓർഡർ ADGP ഇരിക്കുക.
അപ്പൊ നേരിട്ട് പോയി കണ്ടതോ?
പിന്നെ ഈ മുഖ്യമന്ത്രി 77-ൽ ആദ്യമായി നിയമസഭയിൽ വന്നപ്പോ ജനസംഘക്കാര് പാംഫ്ലെറ്റ് കൊടുത്തിട്ടാണ് ജനസംഘക്കാരാ പോസ്റ്റ് ഒട്ടിക്കാൻ പോയെ പിണറായി വിജയന്റെ, ഓർക്കുന്നില്ലേ?
അല്ല, വിളക്ക് കൊളുത്തിയതോ? വിളക്ക് കൊളുത്തിയതോ? അല്ല, വിളക്ക് കൊളുത്തിയതോ? നേരിട്ട് പോയി ശാഖയ്ക്ക് കാവൽ കിടന്നോ? ശാഖയ്ക്ക് കാവൽ കിടന്നത് നേരിട്ട് പോയി ശാഖയ്ക്ക് കാവൽ കിടന്നത്.
ഇവിടെ ആകെ LK Advani BJPയുടെ അല്ലാത്ത ഒരു ഇലക്ഷൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തെങ്കിൽ LDF നേതാവ് ശിവദാസ മേനോന്റെ ആ പ്രസംഗം കൺവേർട്ട് ചെയ്തത് O Rajagopala.
അല്ല, CPM-ൽ നിന്ന് സംരക്ഷിക്കാൻ, CPM-ൽ നിന്ന് സംരക്ഷിക്കാൻ RSS കാവൽ കിടന്നതോ?
ഇതൊക്കെ ചരിത്രമാണ് ജയിക്കെ.
അതല്ല, ശാഖയ്ക്ക് കാവൽ കിടന്ന് പറ.
LDFന്റെ നാഗ്പൂർ കാര്യാലയത്തിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശത്തിനനുസരിച്ച് ഭരിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പ്, ആ ആഭ്യന്തര വകുപ്പിന് കീഴിലെ കുറെ ആളുകൾ വന്ന് RSS ബന്ധത്തിന്റെ പേരിൽ ഇവിടെ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ വന്നാൽ ആര് സമ്മതിക്കാനാണ്?
ശാഖയ്ക്ക് കാവൽ കിടന്നത് പറ. ജയ്ഹിന്ദോ വിട്ടു, ശാഖയ്ക്ക്
അത്
വർഗിച്ച യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
കാവൽ കിടന്ന കാര്യമെങ്കിലും പറ.
തന്നെയാ പറഞ്ഞേ, ജയ് ഹിന്ദിന്റെ കാര്യം പറഞ്ഞ പോലെ ആ അഡൽട്സ് ഓൺലി ഫിലിം ഉണ്ടല്ലോ, CPM Ernakulam ജില്ലാ കമ്മിറ്റി ഓഫീസിലെ അഡൽട്സ് ഓൺലി ഫിലിം, അത് പുറത്തേട്ട് വിട്.
ജയ്ഹിന്ദോ വിട്ടു, ശാഖയ്ക്ക് കാവൽ കിടന്ന് പറ.
പാർട്ടിക്കാർ പിടിച്ചിട്ട് ജില്ലാ സെക്രട്ടറി പുറത്തേട്ട് പോയ ഒരു അഡൽട്സ് ഓൺലി ഫിലിമില്ലേ, ആ അഡൽട്സ് ഓൺലി ഫിലിം പുറത്തേട്ട് വിട്. ബാക്കി അപ്പോൾ സമ്മതിക്കാം, ബാക്കി
വീഡിയോ വേണ്ട സാർ, വീഡിയോ റെക്കോർഡിംഗ് വേണ്ട സാർ. സാർ വെറുതെ വേണ്ട സാർ, സാർ അത് കാണേണ്ട ഒരു ആവശ്യമില്ല സാർ. വെറുതെ സാറിന് സമയം പോകും സാർ. സാർ പ്ലീസ് സാർ വേണ്ട.
അപ്പോൾ പറയാം അഡൽട്സ് ഓൺലി ഫിലിമിന്റെ കാര്യമൊക്കെ പറഞ്ഞാൽ.
എന്തിനാണ് യൂത്ത് കോൺഗ്രസ് നേതാവേ ഇങ്ങനെ അധമമായി അധംപതിക്കാൻ പാടുണ്ടോ?
പിന്നെ ഇവിടെ ഇടതുപക്ഷക്കാര് പുറത്തേട്ട് പോയപ്പോൾ കുറെ ആരോപണം ഉന്നയിച്ചു.
ഇങ്ങനെ അധമമായി അധപതിക്കാൻ നിങ്ങളുടെ ചാനൽ കാണിച്ചൊരു കാര്യം നിങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് ചോദിക്കേണ്ട വന്നതാണ്.
ഏതാ ഇടതുപക്ഷക്കാരി? സ്വപ്ന സുരേഷ്.
അത് ചോദിച്ചപ്പോ നിങ്ങൾ ഏതോ പാർട്ടി ഓഫീസിലെ കാര്യമൊക്കെയാണ് പറയുന്നത്.
ഇടതുപക്ഷക്കാരി സ്വപ്ന സുരേഷ്. ഇടതുപക്ഷക്കാരി പുറത്തേട്ട് പോയപ്പോ ആരോപണം ഉന്നയിച്ചു. ഏതാ ഇടതുപക്ഷക്കാരി?
ആ AICC അംഗം സിമി റോസ്ബെല്ലിനെ കുറിച്ചൊന്ന് പറയാമോ?
സ്വപ്ന സുരേഷ്. വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞത് സ്വപ്ന സുരേഷ്.
അത് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയല്ലേ AICC അംഗം സിമി റോസ്ബെല്ല്?
ഇടതുപക്ഷക്കാരി പുറത്തേട്ട് പോയപ്പോ ആരോപണം. നാണാവില്ല ജയിക്ക്, നാണോ ഉളുപ്പും വേണ്ടേ?
പേരുച്ചരിക്കാൻ പറ്റുമോ?
സ്വപ്ന സുരേഷിനെ പോലെ ഒരു ഫ്രോഡിനെ ഇടതുപക്ഷക്കാരി എന്ന് വിളിക്കാൻ നാണോ ഉളുപ്പും വേണ്ടേ?
അല്ല, അങ്ങൊന്ന് പറയുവോ? AICC അംഗം സിമി റോസ്ബെല്ല് അവര്
ആ
അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
നാണോ ഉളുപ്പുമില്ലാത്ത അവര്
പാർട്ടിയൊന്നും അല്ലല്ലോ, അവരൊരു തീവ്രവാദ കേസിലെ പ്രതിയല്ലേ?
നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ബഹളം വെച്ചാൽ ഒന്നും കേൾക്കാൻ കഴിയില്ല.
തന്നെയല്ലേ ഈ പറഞ്ഞത്.
ഞാൻ ഇനി നിന്നെ കമ്പ് മേടിക്കുന്നു, എന്നിട്ട് വലിച്ചെറിയുന്നു.